ഹായ്, നമുക്കിന്നൊരു ദാൽ കറി ഉണ്ടാക്കിയാലോ? ആദ്യമായിട്ട് കുറച്ച് ഡാൽ നല്ലപോലെ വെള്ളത്തിട്ട് കുതിർത്ത് വയ്ക്കണം. എന്നിട്ട് അത് കുക്കറിലിട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ വേവിക്കണം. കുതിർത്തിരിക്കുന്നുണ്ട്, ഒരുപാട് വിസിലൊന്നും വേണ്ട, ഒരു 2-3 വിസിലിൽ നല്ലപോലെ ഇത് വെന്ത് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ആവശ്യം സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാപ്സിക്കം, ക്യാരറ്റ്, തക്കാളി, ബീൻസ് ഇത്രയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അല്പം നെയ്യ് ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് സോട്ട് ചെയ്യാൻ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. രണ്ടും കൂടി ഒഴിക്കുമ്പോൾ നെയ്യുടെ ഒരു രുചി അതിൽ നല്ല പ്രത്യേക ടേസ്റ്റാണ് നെയ്യ് ഒഴിക്കുമ്പോൾ. കടുകിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ജീരകം, പിന്നെ നമ്മൾ മെയിനായിട്ട് എന്താ ഇല്ല വറ്റൽമുളക്, കറിവേപ്പിലയും. കറിവേപ്പിലയാണ് അതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് തന്നെ പറയാം. അതിടുമ്പോൾ നല്ലൊരു ആ കടുക് വറുത്ത് നല്ലൊരു ടേസ്റ്റല്ലേ. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിയണേ, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത് കുഞ്ഞായിട്ട് അരിയണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുക. അതിൻ്റെ അതൊക്കെ ഇങ്ങനെ കുഞ്ഞായിട്ട് അരിയുമ്പം നല്ലപോലെ അതിന്നിട്ട് വഴറ്റണം കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളിയും. എന്നിട്ട് അതിലേക്ക് സവോള, ഒരു സവോള ഒരു മീഡിയം, ഒരു വലിയ അത്യാവശ്യം വലിയ സൈസ് സവോളയാണ്. അത് നല്ലപോലെ എടുത്ത് അരിഞ്ഞ് അതും കുഞ്ഞായിട്ട് അരിഞ്ഞത് അതും കൂടിയിട്ട് പിന്നെ തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അത് നല്ലപോലെ ഇട്ടങ്ങ് വഴറ്റണം. അപ്പോൾ വഴണ്ട് വരുമ്പോഴത്തേക്കും ക്യാരറ്റ്, കുഞ്ഞായിട്ട് അരിഞ്ഞിരുന്ന ക്യാരറ്റും അതോടൊപ്പം ബീൻസും. നമുക്ക് പയറുണ്ടെങ്കിൽ പയറിടാം, ഇതൊന്നും ഇടാതെ വേണമെങ്കിൽ വയ്ക്കാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. ഞാനിങ്ങനെ വയ്ക്കുമ്പോൾ എനിക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. പക്ഷേ നല്ല കറിയാണ് അത്, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണേ. അപ്പോൾ ഇതെല്ലാം ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വരണ്ട് വന്നപ്പോൾ നമുക്കതിലേക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ മസാല. ഇതാണ് ഞാൻ ഇടുന്നത്, അല്ലാതെ വേറെ പൊടികളൊന്നും വേണ്ട. ഈ മൂന്ന് പൊടികളും ആവശ്യത്തിന് ഉപ്പ് നമ്മൾ നേരത്തെ അതിലിട്ട് വേവിച്ചിട്ടുണ്ട്, ഉപ്പിടേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നുണ്ട് നല്ല കുഴഞ്ഞ് നല്ല കുഴമ്പ് പോലെ ആയ അതും കൂടി ആ ഒരു ഡാലും കൂടി ഇതിലോട്ടിട്ട് നല്ലപോലെ നമ്മളൊന്ന് സോട്ട് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ആ വെജിറ്റബിൾസ് എല്ലാം കൂടി വാടിയതും ഇതെല്ലാം കൂടി ഇടുമ്പോൾ ഒരു മണം അടിക്കും, നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഇട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ആ മിക്സിങ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അല്ലാണ്ട് എല്ലാം കൂടി ആ അരപ്പും ആ കടുവിൻ്റെ വറുത്തതും അവസാനം ഇച്ചിരി എണ്ണ താളിച്ച് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കണം. സൂപ്പർ ടേസ്റ്റാണ്.